മെമ്മോറിയലിന്റെ പേരിൽ അറിയിക്കുകയാണ്. ഇപ്പോൾ മത്സരക്കളത്തിലെ ആദ്യ റൗണ്ട്, രണ്ടാം റൗണ്ട് ലൂസർ പോരാട്ടങ്ങളുടെ അവസാന പോരാട്ടം. സംഗോര മലമുകൾ ഒരു പുറത്ത്, മറുപുറത്ത് ടൈറ്റൻസ് കല്ലമ്പലം. ഒരൊറ്റവലിയുടെ പോരാട്ടത്തിലേക്ക് കളിക്കളം. ആവേശത്തിന്റെ പടയോട്ടമൊരുക്കി കടന്നു വരുന്ന 14 പോരാളികൾ. ദേശീയപാത 66-ൽ ആറ്റിങ്ങലിനും പാരിപ്പള്ളിക്കുമിടക്കിൽ മണമ്പൂരിനും നാവായിക്കുളത്തിനും നടുവിലായി നാട്ടി നിർത്തിയ ശില നിന്നിടം കല്ലമ്പലം എന്ന പേരെടുത്തെങ്കിൽ അതേ കല്ലമ്പലത്തിന്റെ മണ്ണിൽ നിന്നും ടൈറ്റൻസ് എന്ന ഗ്രീക്ക് ദേവന്റെ പേരുകളുമായി കളിക്കളത്തിലേക്ക് അലക്സ് ഒതുകുന്നതിന്റെ SSK എന്ന നാമധേയങ്ങളുമായി കടന്നു വന്നവർ ടൈറ്റൻസ് കല്ലമ്പലം. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാളികൾ മറുപുറത്ത് മലമുകൾ. അങ്ങനെ വേങ്കമല കുന്നിന്റെ അടിവാരത്ത് നിന്നും മലമുകളിന്റെ മണ്ണിൽ നിന്ന് അനന്തപുരിയുടെ അമരവീരന്മാരായി കടന്നു വന്ന പച്ച പടയാളികളത് പോരാട്ട വിസ്മയങ്ങൾ തീർക്കാൻ സംഗോര മലമുകൾ. കൈയടിച്ച് സ്വീകരിച്ച് ഒരൊറ്റ വലിയുടെ പോരാട്ടം. 10 അടി ദൂരത്തിൽ കളിക്കളത്തിൽ നിന്നും സമ്മാനമൊന്നുമില്ലാതെ കീഴാറ്റിങ്ങലിന്റെ മണ്ണിലെ 13-ാം സ്ഥാനക്കാരായി ആര് മടങ്ങി പോകുമെന്നുള്ള ചോദ്യങ്ങൾക്ക് 10 അടിയുടെ ദൂരത്തിൽ ഈ കളിക്കളത്തിൽ തത്തിക്കളിക്കുന്ന വിസിൽനാദം അവസാന വര തീർക്കുന്നുവെങ്കിൽ ലീഡുകൾ മുറുക്കിക്കൊണ്ട് ടൈറ്റൻസിന്റെ ടൈറ്റ് പോരാട്ടത്തിലേക്ക് കളിക്കളം. കൈയടിച്ചേ പ്രിയമുള്ളവരെ. കത്തിയെരിഞ്ഞ് ചാരം മൂടിയ കനക്കട്ടയിൽ നിന്നും ചിറകടിച്ച് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ കളിക്കളത്തിന്റെ മറുകരയിൽ ഒരുക്കി വെച്ച വിജയ തീരങ്ങളിലേക്ക് ചിറകടിച്ച് പറന്നുയരാൻ 14 പേർ മോഹങ്ങളൊരുക്കിയ മോഹപ്പക്ഷി കൂട്ടിലേക്ക് മോഹത്താവളങ്ങളിൽ നടന്ന് കയറാൻ ഉറപ്പിക്കുന്ന പടയാളികളെ പോലെ കമ്പഴങ്ങനെ ടൈറ്റ കമ്പി കണക്കെ പിടിച്ചു നിർത്തിക്കൊണ്ട് കൈയടിച്ച് കളിയാവേശം ആവേശത്തിന്റെ അകത്തളങ്ങളിലേക്ക് ഓടിക്കയറാൻ ഉറപ്പിക്കുന്നെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പോരാളികളത് വേങ്കമല കുന്നിന്റെ അടിവാരത്തിൽ നിന്നും മുത്തപ്പന്റെ തോർത്തും കൊണ്ടും കൊച്ചാറുകെട്ടി കടന്നെത്തിയവർ. കൈയടിച്ച് സംഗോര മലമുകൾ പ്രതിരോധത്തിന്റെ പടക്കോട്ട കെട്ടുന്നെങ്കിൽ അഞ്ചു തെങ്ങ് കോട്ട പോലും തകർത്തെറിഞ്ഞ ആറ്റിങ്ങലിന്റെ മണ്ണിലേക്ക് പ്രതിരോധത്തിന്റെ പടക്കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് ടൈറ്റൻസ് കല്ലമ്പലം. കൈയടിച്ച് കൈയടിച്ച് പ്രേമിച്ചേ മത്സരക്കളം കീഴടക്കിക്കൊണ്ട് ടൈറ്റൻസ് കല്ലമ്പലം സംഘോര മലമുകൾ ഈ മത്സരക്കളത്തിലെ 13-ാം സ്ഥാനക്കാരായി വിടവാങ്ങുന്നു.